മാല വാങ്ങാനായി എത്തി സ്വർണ്ണക്കടയിൽ കയറി 1.5 ലക്ഷം രൂപയുടെ മാല നോക്കുന്നതിനിടയിൽ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് താഴെയിട്ട ശേഷം മറ്റൊരു മാല തിരിച്ചു നൽകി തട്ടിപ്പ് നടത്താനുള്ള ശ്രമം ഉടമയ്ക്ക് മനസ്സിലായതോടെ ഒറിജിനൽ സ്വർണ്ണമാലയുമായി ഇറങ്ങി ഓടിയ യുവാവിനെ നാട്ടുകാർ ഓടിച്ചിട്ട് പിടികൂടി. പെരുമ്പാവൂരിലാണ് സംഭവം. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി മുഹമ്മദ് അനസാണ് പ്രതി. പെരുമ്പാവൂരിൽ സ്വകാര്യ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രവർത്തിക്കുന്ന ജ്വല്ലറിയിലായിരുന്നു മോഷണം. മാല വാങ്ങാനെന്ന വ്യാജേന കടയിലെത്തിയ മുഹമ്മദ് 1.5 ലക്ഷം വരുന്ന സ്വർണ്ണമാല എടുത്ത് നോക്കുന്നതിനിടയിൽ താഴേക്കിടുകയായിരുന്നു. തുടർന്ന് തന്റെ കൈവശമുണ്ടായിരുന്ന വരവുമാല തിരികെ നൽകി. സ്ഥാപന ഉടമ ഇത് ചോദ്യം ചെയ്യുന്നതിനിടെ പ്രതി യഥാർത്ഥ മാലയും എടുത്ത് ഓടുകയായിരുന്നു. പിന്നാലെ ഉടമയോടി, ഒപ്പം നാട്ടുകാരും കൂടി. തൊട്ടടുത്ത കെട്ടിടത്തിന്റെ മുകളിൽ ഓടിക്കയറിയ പ്രതിയെ അവിടെ വെച്ച് പിടികൂടി. കോതമംഗലം പോലീസാണ് മുഹമ്മദിനെ കസ്റ്റഡിയിലെടുത്തത്. malayalam television, കൊച്ചി.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?